ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പുഡിങ്ങിൻ്റെ വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ക്രീമി ടെക്സ്ചറുള്ള നല്ലൊരു ടേസ്റ്റി പുഡിങ്ങാണ്. നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാമിനോ പാർട്ടിക്കൊക്കെ വെച്ച് കൊടുത്താൽ നല്ല റിവ്യൂ കിട്ടാൻ ചാൻസുള്ള നല്ലൊരു പുഡിങ്ങാണ്. ആകെ കുറഞ്ഞ ഐറ്റംസ് മാത്രം മതി താനും. നമുക്കാണെങ്കിൽ തീയൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം വേണ്ട എന്താണെന്ന് വെച്ചാൽ കുറച്ച് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൽ ഷുഗർ വേണമെങ്കിൽ ആഡ് ചെയ്യാം, വേണ്ടെങ്കിൽ ഷുഗർ വേണമെന്നില്ല. ഞാൻ കുറച്ച് ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു കാൽ ഗ്ലാസിൻ്റെ അത്ര മാത്രം ഞാൻ ഷുഗർ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ബീറ്റർ ഇല്ലെങ്കിൽ വിസ്ക് യൂസ് ചെയ്തിട്ട് നല്ലപോലെ കുറച്ച് ടൈം എടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഒരു സ്പൂണ് വാനില എസൻസ് ആണ് ഒഴിച്ച് കൊടുക്കുന്നത്. വാനില എസൻസ്, ഇനി വാനിലൻ്റെ ഫ്ലേവറുള്ള വിപ്പിംഗ് ക്രീമാണ്, അത് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അടുത്ത് ഫ്ലേവർലെസ് ആയിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി എന്നിട്ട് അതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നല്ലപോലെ. ഒരുപാട് ക്രീ നല്ല സ്റ്റിഫായിട്ട് നിൽക്കണമെന്നില്ല, കുറച്ചൊന്ന് അത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ഈ ക്രീം രണ്ട് പോർഷനാക്കി മാറ്റുന്നുണ്ട്. ഈ ക്രീമിൻ്റെ പകുതി ഭാഗം എടുത്തിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. കാരണം ബാക്കിയുള്ള പോർഷനിൽ എനിക്ക് ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട്, രണ്ട് ഫ്ലേവർ ആക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ പോർഷന് മാറ്റി വെച്ചിട്ട് രണ്ടാമത്തേൽ ഞാൻ ഒരു spoon table spoon cocoa powder use ചെയ്യുന്നുണ്ട്. ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് രണ്ട് സ്പൂണൊക്കെ യൂസ് ചെയ്യാം. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല ചോക്ലേറ്റ് തന്നെ മെൽറ്റഡ് ചോക്ലേറ്റൊക്കെ അതിലേക്ക് തണുപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പം ഞാനിവിടെ കൊക്കോ പൗഡറാണ് യൂസ് ചെയ്തത്. അതൊന്ന് ആദ്യം ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് നല്ലപോലെ മെല്ലെ നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ ഒപ്പം ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ ബീറ്റർ യൂസ് ചെയ്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് സ്റ്റിഫായിട്ട് ഇപ്പം പറയാൻ നമുക്ക് വേണ്ട, കുറച്ചൊരു എന്താ ഇപ്പം കേക്കിനാക്കും പോലെ വേണ്ട. കേക്കിനാക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഇതായിട്ടല്ലേ വെക്കുക, അത്ര വേണ്ട, കുറച്ചുകൂടി ഒരു ലൂസായിട്ടുള്ള ഇതിൽ മതി. എന്നിട്ട് നമ്മളത് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് മറ്റേതിൽ വേ വേണമെങ്കിൽ നമ്മൾ ആദ്യം മാറ്റി വെച്ചതിൽ വേണമെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡോ പാൽപ്പൊടിയൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനൊന്നും യൂസ് ചെയ്തിട്ടില്ല, നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് ഇനി മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ട് ഒന്നൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഒരു ഡാർക്ക് ഫാൻറ്റസിയാണ്. ഒരു ഒന്നല്ല, ഒരു നാല് ബിസ്ക്കറ്റൊക്കെ നമുക്ക് എത്രയാണോ ആ ട്രേക്ക് അനുസരിച്ച്. എനിക്കിവിടെ നാലെണ്ണമാണ് യൂസ് ചെയ്തത് ഞാൻ. നിങ്ങൾക്ക് ട്രേ ഏതാണോ വേ വലിയ ട്രേ ആണ് അതിനനുസരിച്ച് നമ്മൾ എടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു കപ്പ് ഒരു കാ ഗ്ലാസ് പാല്, കാൽ കപ്പ് പാല് കാൽ കപ്പ് പാലിൽ ഈ ബിസ്ക്കറ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കാം. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, പാല് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുത്താൽ മതി. പാലിൽ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പാലിലേക്ക് നമ്മൾ ബിസ്ക്കറ്റ് ഇട്ടിട്ട് ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ വെക്കുന്നതെന്ന് വെച്ചാൽ ആ പാത്രത്തിൻ്റെ അടിവശത്ത് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഇനി നമ്മളെടുത്ത് എന്താ പുഡിംഗ് ട്രേ ഒന്നും ഇല്ലെങ്കിൽ സാധാ ചോറ്റുപാത്രത്തിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ സ്പൂണിൻ്റെ സ്പൂണൊന്ന് തിരിച്ച് വെച്ചിട്ട് ഒന്നൊന്ന് അമർത്തി കൊടുക്കുക, അതൊന്ന് പൊടിഞ്ഞ് വരുന്ന രീതിയിൽ. ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, ഒറിയോ അങ്ങനത്തെ ബിസ്ക്കറ്റൊക്കെ. പക്ഷേ നമുക്ക് കുറച്ചുകൂടിയും ടേസ്റ്റ് ഉണ്ടാവുക ഇങ്ങനെ ഉള്ളിൽ ചോക്ലേറ്റിൻ്റെ ഫില്ലിങ്ങൊക്കെ ഉള്ള പുറത്ത് കുറച്ച് കുക്കി ആയിട്ട് വരുന്ന ഇങ്ങനത്തെ ബിസ്ക്കറ്റുകളായിരിക്കും ഞാൻ പ്രിഫർ ചെയ്യുക. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ബിസ്ക്കറ്റ് വേണമെങ്കിൽ ഒക്കെ യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത് വെച്ചാൽ ചോക്ലേറ്റിൻ്റെ ഫ്ലേവറുള്ള വിപ്പിംഗ് ക്രീമാണ് ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് എന്താ ചോക്ലേറ്റിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ഈ ബിസ്ക്കറ്റ് തന്നെ പൊടിച്ചോ ഇടാം. ഞാനിവിടെ ഇടുന്നില്ല, നമുക്കൊരു ക്രഞ്ചി ഫീലിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ചെയ്യാം. എന്നിട്ട് ലെവൽ ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്ന് ഇല്ല നമ്മൾ ഇതുപോലെ ഞാൻ ചെയ്യും പോലെ ആണെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണമെന്നില്ല. ഇതിൻ്റെ മുകളിൽ ഡയറക്റ്റായിട്ട് white chocolate white whipping cream നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഒഴിച്ചിട്ട് അതും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് ഡെക്കറേഷൻ ഈ ഈ പറഞ്ഞ പോലെ തന്നെ ബിസ്ക്കറ്റൊക്കെ പൊടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. എന്ത് വേണമെങ്കിലും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിവിടെ എങ്ങനെയാണ് ഡെക്കറേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയ ബൂസ്റ്റിൻ്റെ പൗഡറിൻ്റെ പാക്ക് ഉണ്ടായിരുന്നു, അത് എടുത്തിട്ട് നല്ല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ പൗഡർ അതിൻ്റെ മുകളിലൊന്ന്. എന്നിട്ട് നമ്മൾ ഒരു നാല് മണിക്കൂറെങ്കിലും മിനിമം നമ്മൾ ഫ്രിഡ്ജിൽ ഇതൊന്ന് തണുപ്പ് സെറ്റാവാൻ വേണ്ടി വെക്കണം. ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്, ഒരിക്കലും ഫ്രീസറിലെടുത്ത് വെക്കാൻ പാടില്ല. ഫ്രിഡ്ജിൽ വെക്കുക. ഒരു നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് നോക്കിയാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.